കൊച്ചി എടവനക്കാട് പഞ്ചായത്തിലെ തീരദേശ ജനത കടലാക്രമണം മൂലമുള്ള ദുരിതം പേറാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച പിന്നിട്ടിട്ടും ഫലപ്രദമായ നടപടി സ്വീകരിക്കാനാകാതെ സംസ്ഥാന സർക്കാർ. പ്രതിഷേധവുമായി രംഗത്തെത്തിയ സംയുക്ത സമരസമിതി ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ചകൾ നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. ഇനി സമരം ശക്തമാക്കാൻ തന്നെയാണ് സമരസമിതിയുടെ തീരുമാനം. എടവനക്കാട് നിന്നും രജിത് കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇവിടെയാണ് പ്രശ്നം. 5 പേര് സുനാമിക്ക് മരിച്ചൊരു സ്ഥലമാണിത്. 5-8 ദിവസമായി ഞങ്ങൾ ഇത് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആരും ശ്രദ്ധിക്കണില്ല. ഞങ്ങളിവിടെ 5-8 വീട്ടുകാരുണ്ട്. ഒരു മനുഷ്യൻ ഞങ്ങൾ ശ്രദ്ധിക്കണ്ട.
എടവനക്കാട് ബീച്ചിൻ്റെ ഒരു ദുരവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രധാനമായും ഇവിടെ ഈ ബീച്ച് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരത്തോളം പൂർണ്ണമായും ബീച്ചിൻ്റെ ഈ കടൽ ഭിത്തി ഇല്ലാത്തൊരു സാഹചര്യമാണ്. ആ കടൽ ഭിത്തി ഇല്ലാത്തതിനാൽ തന്നെ പലപ്പോഴും കടലാക്രമണം ഉണ്ടാകുന്ന സമയത്തേക്ക് പലരുടെയും വീടുകളിലേക്ക്, ഏകദേശം ഇവിടെ 10ഓളം വീടുകളുണ്ട്, ആ 10ഓളം വീടുകളിലേക്ക് കടൽ തിരമാലകൾ എരച്ചു വരുന്നൊരു സാഹചര്യമുണ്ട്. അതിനുശേഷം ഇവിടെ താമസിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് എന്ന് ഇവർ പറയുന്നു. നമുക്ക് നേരത്തെ ദൃശ്യങ്ങളിൽ തന്നെ ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമായിരുന്നതാണ്. കാരണം ഇത് കടൽ ഇങ്ങോട്ടേക്ക് അടിച്ചു വരുന്നൊരു കാര്യവും ഒപ്പം തന്നെ ആ അതിൽ വഴി ഉണ്ടായിരുന്ന റോഡ് ഉൾപ്പെടെ ഇല്ലാണ്ടായിരിക്കുന്ന കാര്യം ഉൾപ്പെടെ നമ്മൾ നേരത്തെ വാർത്തയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് വ്യക്തമാകുന്നത് ഇവിടെയുള്ള ആളുകൾ തന്നെ ആ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. നമ്മോടൊപ്പമുള്ള ഇദ്ദേഹത്തിൻ്റെ വീടാണ് ഈ തൊട്ടടുത്ത് തന്നെയുള്ളത്. ഇവിടെ ഈ പ്രദേശത്ത് ഒരു 6ഓളം വീടുകളിൽ സ്ഥിരമായി കടൽ കയറുന്ന സമയത്ത് വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. മൊത്തത്തിൽ അവിടേക്ക് വെള്ളം കയറുകയും പിന്നീട് സമയങ്ങളോളം എടുത്ത് രാത്രി ഒരു പക്ഷേ രാത്രി ഏറെ വൈകിയതിന് ശേഷമാണ് ഇവർ വെള്ളം മാറ്റി ഒന്ന് കിടക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നതെന്ന് ഇദ്ദേഹം പറയുന്നു. എന്തൊക്കെയാണ് നിങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ട് ശരിക്കും?
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ കടലിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വെള്ളം തടയാൻ പറ്റില്ല.
ഈ ഒരു
പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് ഞങ്ങളുടെ പെരയിലേക്ക് കയറിയാണ്. ഇതിൻ്റെ അപ്പുറം ഇത്ര പൊക്കമുള്ള ഒരു കൂടി വന്ന് ഞങ്ങളിപ്പോൾ 2 അടി ഉദ്ദേശമൊക്കെയുള്ളൂ പെരക്ക് ഇപ്പം ഇവിടെ പൊക്കം, ബാക്കിയൊക്കെ മണ്ണ് വന്ന് മൂടിപ്പോയി. ഞങ്ങൾക്കൊരു കാരണവശാലും വെള്ളം കൊണ്ട് ജീവിക്കാൻ പറ്റില്ല. കടൽ കൂടിയാൽ ഇത് മുഴുവനും ഇങ്ങോട്ട് കയറി ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി രാത്രിയാകുമ്പോൾ ഞങ്ങൾ വെള്ളമൊക്കെ തുടച്ച് തുണികളൊക്കെ തുടച്ച് വൃത്തിയാക്കിയാണ് ഞങ്ങൾ കിടക്കണത്. ഇതെല്ലാ ദിവസവും ഞങ്ങൾക്ക് നടക്കും. അത് വെള്ളമാണെങ്കിൽ കുഴപ്പമില്ല, നിറച്ച് ചെള്ളയും മണ്ണുമാണെങ്കിൽ കയറി വരുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ജീവിച്ചത്. ഞങ്ങൾക്കിതിനൊരു തീരുമാനം ഗവൺമെൻറ്റായിൽ നിന്നുണ്ടാവണം. അത്രയും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അല്ലാണ്ട് ഞങ്ങൾക്ക് ഒരു കുറേ സ്വത്തും മുതലൊന്നും ആവശ്യം, ഞങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കണം.
ടെട്രാപോഡ് കടൽ ഭിത്തിയാണോ നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം?
അതെ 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 അതെ.
എങ്ങനെ
ഇവിടെ സീവാൾ, കരിങ്കല്ലിൻ്റെ സീവാൾ നല്ലോണം വരണം. അതിൻ്റെ അകത്ത് പുലിമുട്ടും വരണം. ആ കുഴുപ്പുള്ളിൽ പുലിമുട്ട് വന്നുകൊണ്ടാണ് ഞങ്ങൾ അവിടത്തോളം വന്ന് ഇങ്ങോട്ടും കൂടി തീരുമാനിച്ചിട്ട് അവരിട്ടില്ല. അതും കൂടി ഇടുകയാണെങ്കിൽ ഈ വെള്ളം ഞങ്ങൾക്ക് കയറൂല. അവിടത്തോളം വെള്ളം കയറണില്ല. അവിടത്തോളം പുലിമുട്ട് ഇവിടുന്ന് 1 കിലോമീറ്റർ പുലിമുട്ടിട്ടില്ല. ബാക്കിയുള്ള 2 സ്ഥലങ്ങളിലിട്ട് ആ വെള്ളം തിരമാല മുഴുവനും വന്ന് കയറുന്നത് ഇവിടെയാണ്, ഈ ഏരിയയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ അധികൃതരൊക്കെ ഇവിടെ വന്നു പോകുന്നുണ്ട്, അവരെന്തെങ്കിലും
എല്ലാവരും ഒരു തീരുമാനം ഇതുവരെ ഒരാളും പറഞ്ഞിട്ടില്ല. സമരം ചെയ്തവർക്കും ഇല്ല, അല്ലാത്തവർക്കും ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾ സമരത്തിൽ പോയില്ല. എന്തിനാ പോയിട്ട്? ഇതല്ലേ പണി.
ഞങ്ങൾ അനുഭവിക്കണം. ഞങ്ങൾ പിന്നെ സമരത്തിന് പോയി കുറേ നടന്നിട്ട് വല്ല കാര്യങ്ങളുണ്ടാ അവിടെ ചെന്നിട്ട് അവരൊരു തീരുമാനം നമുക്ക് പറയൂല. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തിരുവനന്തപുരത്ത് പോകുമ്പോൾ ഞങ്ങളുടെ വീടുകൾ വെള്ളം കയറി ഒഴുകും. അത് കാരണം ഞങ്ങൾ പോകില്ല. ഞങ്ങളങ്ങനെ പോകണം, ഞങ്ങളുടെ കുടുംബം ഇട്ടിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ?
ആ സുനാമിയുടെ സമയത്ത് പോലും ഏറെ ദുരിതം സഹിച്ച ഒരു
അനുഭവിച്ച് വീടെല്ലാം പോയി. ഞങ്ങൾ ഇവിടെ നിന്ന് മാസങ്ങളോളം, ഒരു കൊല്ലം ഞാൻ വാടകയ്ക്ക് പോയി താമസിച്ചു ഇവിടെ നിന്ന്. അന്ന് മുഴുവനും ഞങ്ങളുടെ വീടൊക്കെ പോയി. ഞങ്ങൾ ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല. അടച്ചിട്ട് പോയി. ഓരോരുത്തരും ഓരോരുത്തരുടെ വീടുകളിൽ പോയി. ഞാൻ കിഴക്കൊരു വീട് വാടകയ്ക്കെടുത്ത് ഞാനും കുടുംബം അവിടെ താമസിച്ചു. അങ്ങനെയെങ്കിൽ ഞങ്ങൾ ജീവിച്ചു പോണത്. ഇനി ഞങ്ങൾക്ക് ആ ഗതി വരുത്തരുത്. ഗവൺമെൻറ്റിനോട് അപേക്ഷിക്കാനുള്ളൊരു കാര്യം അത് മാത്രമേ ഉള്ളൂ. ഞങ്ങളെ സംരക്ഷിക്കണം. അല്ലെങ്കിലോ ഞങ്ങളെ നിങ്ങൾ കൊന്നുകള എല്ലാവരും കൂടി. എനിക്കിത്ര പറയാനുള്ളൂ. എനിക്ക് ജീവിക്കാൻ നിർത്തില്ല. ഞങ്ങൾക്ക് ഒരു കാരണവശാലും പണിക്ക് പോകാൻ പറ്റണില്ല. അതും ഇല്ല. ഉപകരണങ്ങളൊക്കെ ആണെങ്കിൽ അതും നശിച്ചു പോയി, വെള്ളം കയറി.
ഇത് തന്നെയാണ് ഏറെ ഏറെ ദുരിതത്തിലാണ് അവർ. ആ ദുരിതത്തിൻ്റെ തീവ്രതയാണ് അവർ വ്യക്തമാക്കിയത്. സർക്കാരിനോട് അവരുടെ അപേക്ഷ ഇത് തന്നെയാണ്, തങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ജീവിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി തരിക എന്നതാണ്. അതിന് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് കടൽഭിത്തി തന്നെയാണ്. ടെട്രാപോഡ് കടൽഭിത്തിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർക്കാർ അടിയന്തരമായി ഇടപെടണം എന്ന ആവശ്യമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. നേരത്തെ നമുക്കറിയാം, ഈ പ്രദേശത്തു നിന്നുള്ള ആളുകൾ ഉൾപ്പെടെ റോഡ് ഉപരോധമടക്കം സംഘടിപ്പിച്ചിരുന്നു. പ്രതിഷേധ സമരങ്ങൾ കൂടുതലായി നടക്കുന്നുണ്ട്. പാർട്ടികളടക്കം ഈ പ്രതിഷേധ സമരം ഏറ്റെടുത്തിട്ടുണ്ട്. ഇനിയും പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. ഒപ്പം തങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ സർക്കാർ തയ്യാറാകണം എന്ന ആവശ്യം കൂടി ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ക്യാമറമാൻ ശശികാന്തിനൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.